അപ്പൊ ഗൈസ്, പുതിയൊരു വീഡിയോ. നമ്മൾ അജീഷ് നാട്ടിൽ പോകണം കേട്ടോ. ആ നാട്ടിൽ പോകണ പെട്ടിയെടുത്തത് 15 പെട്ടി ബേക്കണ അന്ന് ഫൈംക ബ്രാൻഡ്, ഫൈംക ബ്രാൻഡാണ്, പെട്ടി ബേക്കാണ് ബ്രാൻഡ്.
പെട്ടി പാക്ക് ചെയ്യുമ്പോൾ അതിന്റെ വൃത്തി പാക്ക് ചെയ്യണം.
അപ്പൊ നമ്മൾ അജീഷ് 15 ദിവസത്തേക്ക് നാട്ടിൽ പോകുന്നുണ്ട്. പെട്ടിയുടെ ഉള്ളു ഇത് എത്ര കിലോ ഉള്ളൂ?
അടിപൊളി പെട്ടില്ലേ, നല്ല പെട്ടി.
എത്ര കിലോ ഉള്ളൂ?
850 എനിക്ക് റേറ്റ് ഉണ്ട്. മറ്റേ ജോസിന് എത്ര തരും?
അപ്പൊ അതേപോലെ പാക്ക് ചെയ്യാല്ലേ?
കട തിരിച്ച് അപ്പൊ അതേമാതിരി ഉൾട്ടടിച്ചിട്ടില്ലേ?
അതായത് ആ ഉൾട്ടടിച്ചിട്ട്, അതായത് മേലെ വെക്കേണ്ട സാധനങ്ങളെല്ലാം അടിയിൽ വെക്കുക.
പാക്കിങ് മാറ്റി നമ്മള് മോളെ അടിയിലേക്കും.
പെട്ടി അതിന് ഇത് മുറിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഇത്ര ഉണ്ടോ? അതാ ഒന്നും കട്ട് ചെയ്യും, കാരണം അത്ര സാധനമുള്ളൂ.
ആ വെട്ടിയാകത്ര ഉള്ളുണ്ടാ.
സാധനം എത്ര വർഷത്തെ കഴിഞ്ഞ് നാട്ടിൽ പോണ അജീഷേ?
ചെക്കൻ്റെ സാധനം ഇതാണ് ഹൈലൈറ്റ്.
6 മാസം
ഏതാ ഫസ്റ്റ് തന്നെ കയറുന്ന സാധനമൊക്കെയാണ്.
ഇത് ഭയങ്കര ഹൈലൈറ്റ്.
അത് ഡേ ടു ഡേ എന്ന് വാങ്ങിച്ചതാ മാച്ചോ.
ഇതല്ലേ?
ഇതൊക്കെ ഞാൻ മോനെ ഏതാ സാധനങ്ങൾ തട്ടിയിട് തട്ടിയിട്.
ഈ വള്ളിയൊക്കെ കാണുന്നത്
ഇതൊക്കെയാണ് ഒരു പ്രവാസിയുടെ അവസ്ഥകൾ. വെറും 15 ദിവസത്തേക്ക് നാട്ടിൽ പോണതാ. 10,000 രൂപ പർച്ചേസായി. എന്താ അവസ്ഥ അജീഷേ? എന്താ എത്രയ്ക്ക് പർച്ചേസ് ചെയ്ത്?
എന്താ ചെയ്യണം മോനെ?
ഫൈവ് പാക്ക് ചെയ്ത് ഇതാ കിടക്കുന്നുണ്ട്. എന്താ അവസ്ഥ, എന്താ സുഖം. സ്വന്തമായിട്ട് പവർ ഹൗസ് ഉള്ള ഒരേ ഒരാളാണ് UAE.
Light, fan, എല്ലാ സംഭവങ്ങളും.
ഏതാ സെറ്റപ്പ്,
ഇനി ഇതിനൊരു ഷെൽട്ടറും കൂടെ അടിച്ചു കഴിഞ്ഞാൽ സെറ്റ്.
സെറ്റ്. അജീഷ് തട്ടിട് തട്ടിട്. ഇജ്ജ് തട്ടി ഈ കളിക്കില്ലേ?
പുകയില്ലാത്തൊരു
പപ്പര കുട്ടിയടേ,
അന്റെ ഫാൻസർ ഇവിടെ കാണാൻ നിൽക്കുന്നുണ്ട്. എന്താ സാധനങ്ങളും. ഇപ്രാവശ്യം എനക്കൊരു ട്രോളി ബാഗ് മതിയായിരുന്നു.
കാലിയാക്കിടാ.
പഴയ ട്രോളി ബാഗ് ഇവിടെ ഉണ്ടെങ്കിൽ.
അത് മതിയായിരുന്നു. പക്ഷെ ഈ സാധനമൊക്കെ ഉണ്ടായിട്ടാ ഇതില്ല.
പപ്പര കുട്ടിയോ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ട് വാ.
അതും ഇതുണ്ട്.
അപ്പൊ ഇവൻ നിനക്ക് എന്താ സാധനല്ലേ?
അല്ലടാ, ഈ കഥകളൊന്നും മതിക്കില്ലല്ലോ.
ഞാൻ കാര്യം ചെയ്യാ, ഡ്രസ്സൊക്കെ കയ്യിൽ ഒഴിവാക്കിയൊക്കെ അതിലേക്കിടാ.
ഇതേതാ കാറ് കുട്ടിക്കാ?
കഥ പറ, കഥ പറ, പപ്പനോട് കഥ പറ, പപ്പനോട് കഥ പറ.
യാ മോനെ,
നല്ല കഥ നമുക്ക്.
കാറ്
പഴയ വിന്റേജ് വണ്ടി
ഓ
വിന്റേജ് വണ്ടി അടുത്തേ
ആളൊക്കെ ഉണ്ട്.
ഉറക്കം വരുന്നുണ്ടാ?
വിന്റേജ്. ആ മോനെ, ഏതാ അംബാസഡറിന്റെ പഴയത്.
ഇതാണ് രസം. ഇതിങ്ങനെ മറ്റേ കൂത്തം മറിയില്ലേ,
ഇതേതാ സാധനം?
ഉറക്കണ്ടാ?
മറിഞ്ഞും തിരിഞ്ഞും
ആ മറ്റേ 4x4.
ആ ആ ആ
4x4.
അതാ ചെയ്യലുണ്ടല്ലോ അതിന്റെ.
ഏതാ സാധനം? ചെറുക്കൻ കുട്ടിക്ക് വേണ്ടി കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്.
അതിന്
വൈബ് സാധനങ്ങൾ.
അതിനുള്ളൂ.
ചെയ്യലുണ്ടല്ലോ.
ഇത് മെയിൻ സാധനം കേട്ടാ.
പെണ്ണുങ്ങൾക്ക് നാട്ടിലുണ്ട്.
ഇവിടെ മുടി സ്ട്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്.
സ്ട്രേറ്റ് തന്നെ
ക്ലിയർ കുറവാണല്ലോ, ഉണക്കാനാണ്.
ഇത് ഉണക്കാനാടാ, ഇത് ഉണക്കാനാണ്.
ആ ഹീറ്ററാണ് സാധനം.
ഇങ്ങനത്തെ ഒന്നും ഇഞ്ഞി വാങ്ങിക്കല്ലോ.
ഇതന്നെ നാട്ടിൽ പോയിട്ടിടല്ലേ ചെരുപ്പ്
അല്ല ഞാൻ യാ മോനെ വേറെ ലെവൽ. ഇതേതാ സാധനം?
സാധനം.
ഗൾഫ് വരെ
ഗൾഫാന്റെ പത്രാസ്
ആ ഇതുണ്ട് ഇതുണ്ട്.
അല്ലേ ജിജേ?
ഇത് വാങ്ങി കഴിഞ്ഞപ്പോഴാണ് കുട്ടി അല്ല പിന്നെ
പണം ഉണ്ടെന്ന് രണ്ടു മൂന്നേരം അറിയണല്ലേ? അത് ഡയലോഗ് ഉണ്ടല്ലോടാ.
പാപ്പര കുട്ടിയോ, അത് മറ്റേ കുറുപ്പില്.
ഇന്ത്യ
അത് ഇന്ത്യയാണ്.
മറ്റേ ഇതില് നൈലല്ലടാ,
ഇവിടെ പണം വേണം. പണം ഉണ്ടെങ്കിൽ ആരും ബഹുമാനിക്കില്ല.
ലക്കി ഭാസ്കർ,
അല്ലടാ, ഇത് കുറുപ്പില്
അല്ല, ലക്കി ഭാസ്കറല്ല.
ലക്കി ഭാസ്കറില്
അല്ലെ, കുറുപ്പിൽ പറഞ്ഞില്ലേ പിന്നെ
ഇതെന്താടാ കാറ്?
ഇത് hair band, hair band, ആ hair band ladies.
ഒരു ഡയലോഗ് ഇല്ലേ?
ഏതാ ചെറുക്കന്റെ ചെരുപ്പ്? പ്രവാസി. ഇത് വിന്റേജ് പ്രവാസി അല്ലേ? ഇവൻ 14 വർഷമായി.
Nail polish, nail polish.
ഇതേ പെണ്ണുങ്ങളെ പറ്റിക്കെന്താ കൊണ്ടുപോണ് പല കളറില് പല ഐറ്റംസ്.
പൊണ്ടാട്ടിയെ സബൂറാക്ക. പല ഐറ്റം കളറുകൾ. ഇതിങ്ങനെയാണ്.
ഇതെല്ലാം ഓള് യൂസ് ചെയ്യുമോ?
ഇത് അല്ല പോയി. ഇത് മൺഡേ, ഇത് ട്യൂസ്ഡേ, ഇത് വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ.
ആ
പിന്നെ അടുത്ത ആഴ്ച നേരെ തിരിച്ച്. ഡെയിലി ഡെയിലി മാറ്റി കളിക്കാം.
എല്ലാ സെറ്റാണ് കേട്ടോ, എല്ലാം സെറ്റ് വെച്ച് പോണം.
പാപ്പന ഇന്ന് എന്താ ഒന്നും മിണ്ടാത്തേ?
ഇനി അതാ
ഇന്ന് കഥ ഒന്നും പറഞ്ഞില്ലല്ലോ.
കാലിലെ വിരൽ തൊട്ട് എന്താ പൊട്ട് വരെ നിൽക്കുവാനത്.
ഇന്ന് ഉറക്കുണ്ടല്ലോ. കള്ളം ഞെട്ടിക്കളെ.
ആ കാലിലെ വിരലോട്ട് പൊട്ട് വരും. അതെ സോക്സ്
ആരേ ഫാസിൽ വിളിക്കണേ.
ഇല്ല ഇല്ല ഇല്ല, അപ്പൊ ഒന്നും അങ്ങനെ മാറ്റില്ലേ, അപ്പൊ ഒന്നും മാറ്റില്ലേ.
മാറി മാറി പെട്ടിട്ട് കൊടുക്കട്ടെ. നമ്മളെ ചെറുക്കൻ നാട്ടിൽ പോകട്ടാ. ചെറുക്കൻ അതിനുള്ള വിഷമമൊന്നുമില്ല, വെറും 15 ദിവസത്തേക്കേ പോകണം. പക്ഷെ അതിൻ്റെ വിഷമമൊന്നുമില്ല.
ഏതൊരു കളറ്
രാജാവാണ്. ഇവൻ തീരുമാനിക്കുമ്പോൾ കട പൂട്ടും, ഇവൻ തീരുമാനിക്കുമ്പോൾ കട തുറക്കും. മോനെ ഇവനാണ് പെട്ടിയേട്ടൻ്റെ മാസ്റ്റർ കേട്ടാ, ഫഹീം കരീം. ഇവനെ കഴിഞ്ഞിട്ട് ദുബായിൽ പെട്ടി കെട്ടോളൂ, വേറെ ആരുള്ളൂ.
പവർ ഹൗസിൽ നിന്ന്
അബുദാബി എന്നൊക്കെ ഇവന്റെ തിരക്കി വന്നല്ലേ പെട്ടി കെട്ടാൻ വേണ്ടിട്ട്.
ഇല്ലല്ല, അയച്ചിട്ടില്ല. അതാ റൂം.
ഇവന്റെ വിചാരമാണ്. പക്ഷെ നമ്മക്കൊക്കെ മടിയായോണ്ടാണ് നമ്മൾ കെട്ടാത്തത്.
ഞാൻ
ഇവനന്ന് കയറ്റി വെച്ചെടുത്ത് അവൻ കെട്ടും.
കാര്യമായ
ഇതെല്ലാം വരട്ടാ.
ഇതിന്റെ ഫസ്റ്റ് തുറക്കുന്ന ഇതാകണ്ടേ.
ആ കൂതറ കഴിവേ ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെ നിന്റെ ഡ്രസ്സാണല്ലോ പൈമേ. ഐസിന് വാങ്ങിക്കൊണ്ട് പോകണ്ടല്ലോ.
ഫസ്റ്റ് തന്നെ എന്റെ പുരക്കാര് കാണട്ടെ ഷഡ്ഡി.
ഇതെനിക്കുള്ള അല്ല, എനിക്കുള്ളത്.
ഇതിന്റെ അടിയാ, ഇതെന്റെ അടിയല്ലോ.
എന്റെ ഇത് കളിക്കില്ല അജീഷേ.
ആണെന്നുണ്ടെങ്കിൽ എടുത്തോളൂ, നല്ല ബ്രാൻഡ്.
ചാലോ ഇടാ വീഡിയോ വീഡിയോ വീഡിയോ.
അത് ഹാൻഡ് ഫ്രീ ആയി, ഫ്രീ ഇല്ല. ടെൻഷൻ ഇല്ലാണ്ട് പോവാ അങ്ങനെ പോകുമ്പോ അല്ലേ? വെയിറ്റിന്റെ ടെൻഷൻ ഇല്ല, സാധനം ഒഴിവാക്കണ ടെൻഷൻ ഇല്ല, വരണമെന്നില്ല ടെൻഷൻ മാത്രമല്ല പോയി.
ഹാൻഡ് ബാഗ് ഇല്ല, ഹാൻഡ് ബാഗ് ഇല്ല.
അതൊരു വല്ലാത്ത സാധനം.
അതാ ഭ്രാന്ത്.
അത് ഇവിടുന്ന് അല്ല, നമ്മൾ പോണത് എയർപോർട്ടിൽ അല്ല, നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോഴേ ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നോണ്ടിക്കൂടാ പറഞ്ഞത്.
ഇതിപ്പോ ഒരു വെക്കേഷൻ ആണെന്നുള്ള ഫീലിംഗ് ഒക്കെ ഇല്ല. ആ ഇല്ല, 30 ദിവസത്തിന് പോകുമ്പോ എന്നാലും നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, വെക്കേഷൻ ആണെന്നില്ല.
അതിപ്പോ 30 ദിവസം പോയാലും അങ്ങനെ തന്നെ. ഓ ഇനി
ഇതെന്താ കണ്ണടച്ച് തുറക്കുമ്പത്തിന് ഇങ്ങോട്ട് എത്തി.
എന്ത് ചെയ്യാനാ?
അല്ലെങ്കിൽ പിന്നെ ഫഹീം ഖാന്റെ നരമ്പ് കിട്ടണം, ആ ചോക്ലേറ്റ് കിട്ടണം അല്ലേ?
ചാലഞ്ച് ചാലഞ്ച്. ഇന്നേക്ക് 15-ാം നാൾ ഇവൻ തിരിച്ചു വരും. തിരിച്ചു വരുന്നേരം ബീഫില്ലാണ്ട് ഇവൻ ഇവിടെ കാലുത്തരുത്.
ആ
അന്നേരം ഞാനൊരു വീഡിയോ എടുക്കും.
അതല്ല, അല്ലെങ്കിൽ നമുക്ക് എന്താ അറിയോ, ഫഹീം ഖാന്റെ ബ്ലഡ് കിട്ടണം, എന്നാ പിന്നെ ഓക്കെ,
അഥവാ ബീഫ് കൊണ്ട് വന്നില്ലെങ്കിലാ?
എന്താ
ടെൻഷൻ ഇല്ലല്ലോ,
ടെൻഷൻ ഇല്ലാത്ത
ടെൻഷൻ ഇല്ലാത്ത ബ്ലഡ്.
അത് കിട്ടാൻ കുറച്ച് പണിയാ. അത് കിട്ടാനേ കുറച്ച് പണിയാ.
ആ പ്രശ്നം ചോദിച്ചു വന്നു. ആ ഇവിടെ
ശരി, അതാ പറഞ്ഞത്. അങ്ങനത്തെ ആൾക്കാരില്ലേ, അങ്ങനത്തെ ആൾക്കാരില്ലേ?
ആക്കൊക്കെ കിട്ടണം, ആർക്കെങ്കിലും കൊടുക്കാം.
എന്ത് എന്ത്
അങ്ങനെ ഓരോ ഓരോ ഐറ്റങ്ങളായി പെട്ടിയിലോട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഫൈക്കാൻ തട്ടിയാ മതി, പാക്കിങ് കഴിഞ്ഞു. ഇത് ഞാനല്ല, ഞാൻ വീഡിയോ എടുക്കാത്ത അറിയോ, നാട്ടിൽ ഈ സാധനത്രയും മിഠായി ഞാനായി കൊടുത്തിട്ട് ഒന്നും ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ, അറിയില്ല. ഈ ഓൺ വോയിസ് കൊടുക്കല്ലോ, ഓൺ വോയിസ് കൊടുക്കല്ലേ.
ആന്നും കാട്ടൂലേ? ഇല്ലല്ല, ലൈവാ. ഓണൊന്നുമല്ല, ഓൾ ഇനി ഓൺ വോയിസ് കൊടുക്കാൻ പോണ്. ഏ പേഴ്സ് ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ടല്ലേ അജിച്ചാ.
അന്ന് പൊട്ടിയിട്ടല്ല ഞാൻ
ഇതെങ്ങനെ പെട്ടി കെട്ടണ നേക്ക് എത്ര വർഷമായി?
നേക്ക് തന്നത് മറ്റേ പെട്ടി കെട്ടലും മറ്റേ നമ്മളെ വീടിന്റെ പണി ചെയ്യുന്ന ആൾക്കാരില്ലേ, അതേപോലെ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് കെട്ടണം.
അതത്രേ ഉള്ളൂ. ഫൈൻക്ക് കെട്ടല് പെട്ടിയിലെന്താ കാര്യം? ആ
കണ്ടില്ലേ, ഒരു സാധനം വെക്കുമ്പോൾ അതിൻ്റെതായ സ്ഥലങ്ങൾ കറക്റ്റ് ആക്കിയിട്ട് കെട്ടണം, അളന്ന് മുറിച്ച് കെട്ടണം.
ഫൈൻക്ക് പെട്ടി കെട്ടിയാല് ഇന്നേ വരെ ലീക്കും വന്നിട്ടില്ല, പൊട്ടലും വന്നിട്ടില്ല. അതാണ് ഫൈൻസിന്റെ പെട്ടിട്ടല്.
എത്ര വർഷത്തെ എക്സ്പീരിയൻസ് മോനെ?
8-9 വർഷം ഇഷ്ടം എക്സ്പീരിയൻസ് ഉണ്ട്.
ഇല്ല, നീ കെട്ടാതെ ഒരു പ്രവാസി നാട്ടിൽ പോയിട്ടില്ലല്ലേ?
അതെ അതെ അതെ. നമ്മളെ ഗ്യാങ്ങിലുള്ള എല്ലാവരും വെട്ടിയും ഞാൻ ഒരുവിധം എല്ലാവരും വെട്ടിയും കിട്ടി.
ആർക്കെങ്കിലും പെട്ടി കെട്ടണമെന്നുണ്ടെങ്കിൽ അഥവാ കമന്റ് ഇടുക, ഇവൻ കെട്ടിത്തരും.
അല്ല നിങ്ങള് അതല്ല, ഈ മറ്റേ ഇത് ഏറ്റെടുക്കുവോ?
ഏത്
ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ പോയിട്ട് ചെയ്ത് കൊടുക്കുവോ? പരിപാടി ചെയ്ത് കൊടുക്കുവോ? പാക്കിങ്?
ഓ വേണം, ഇത് ഹെൽപ്പല്ലേ അല്ലേ?
അതൊക്കെ വേണം ചെയ്തോ. ഓ
ഇതൊക്കെ ഒരു മാനുഷിക.
അതൊക്കെ നമുക്ക്
ഇതേതാ ലെക്സിന്റെ?
ലെക്സ് ലെക്സ് നമ്മളിങ്ങനെ വെതറി അങ്ങനെ ഇങ്ങനെ
ലെക്സ്
നെക്സ്റ്റ് ഇതിന്റെ റേറ്റ് അറിയോ?
ഇടുന്ന പെർഫെക്റ്റ് ആയിട്ട് കിട്ടും.
വെറും 10 ദിർഹം.
ഇതെവിടെ നെസ്റ്റോന്നാ? പരസ്യം ചെയ്യുന്നില്ല കേട്ടോ, ഇത് ഫ്രീ ആണ്.
അല്ല, ഇത് സാധാരണ ഇത് ഞാൻ പറഞ്ഞോ, ശനി ഞായറാഴ്ച ഓരോ റേറ്റ് എത്രയാ അറിയോ?
ലെക്സിന്റെ ഇതേതാ?
ഒന്നല്ലെങ്കിൽ 14.99 അല്ലെങ്കിൽ 12.99. അപ്പൊ ഏറ്റവും ഒന്നേ പറയാനുള്ളൂ, നെക്സ്റ്റ് പോകണ്ടെങ്കിൽ വെള്ളിയാഴ്ച പോവാ, വീക്കെൻഡ് പോവാണ്ട് ആ റേറ്റ് കൂടുതലാണ് അവിടെ.
അത് നീ ഇപ്പൊ കണ്ടുപിടിച്ചത്?
ഇന്ന്
ഞാൻ മോനെ കഴിവേനേട്ടാ, 5 വർഷം കൊണ്ട് നെസ്റ്റോന്റെ അടുത്ത് താമസിക്കണേനാ, ഇന്നാണ് കണ്ടുപിടിച്ചത്.
ഞാൻ പോയപ്പോ
എന്നാ കണ്ടു
അതല്ല, ഇന്ന് നമ്മള് വീക്കെൻഡിൽ നമ്മള് ഓഫീസിൽ പോക്കുള്ളൂ.
ആ ഇനി ക്ലാസിക്കറ്റായിട്ടൊരു സാധനം ഉണ്ടല്ലോ, അതിങ്ങടുത്തെ ആ ടൈഗർ ബാം എടുത്തേ. അതൊക്കെ മെയിൻ ആണല്ലേ, ഇത് വേണ്ട സാധനങ്ങളല്ലേ,
വിന്റേജ്
ഇത് നാട്ടിൽ പോകുമ്പോ മെയിൻ ആയിട്ടത് ഇതില്ലാണ്ട് കൊച്ചമ്മയ്ക്കും ചെറിയമ്മമാർക്കൊന്നും ഇല്ല.
വിന്റേജ് ഐറ്റങ്ങൾ അതൊക്കെ. സാധനങ്ങൾ അതിലത്തെ
വയസ്സായവരുണ്ടോ വീട്ടില്? ഇത് മസ്റ്റാണ്.
അതെല്ലാരും ചോദിക്കുന്നുണ്ട്.
ഇനി വയസ്സല്ലെങ്കിലും
പിന്നെ നീ ഒരു സാധനം എടുത്തില്ല ബ്രാൻഡായിട്ടുള്ള പ്രവാസികളെ ടാങ്ക് എടുത്തിട്ടില്ല.
ടാങ്ക് വേണ്ട.
ആ മിൽക്ക് പൗഡർ ഉണ്ടല്ലേ,
ടാങ്കിന് ടാങ്കർ വൺ ഓഫർ കിട്ടുന്നു 48 റംസ്.
എന്നാ? അത് 2.5 കിലോ അല്ലേ? ഏതാ പെർഫെക്റ്റ് നോക്ക്.
Perfect okay.
അല്ല മറ്റേ സാധനം വെക്കണില്ലേ? അവിടെ അത് വെക്കണില്ലേ സ്റ്റാൻഡ്?
ഏത്
ആ സ്റ്റാൻഡ്
ഇങ്ങനെ ചരിച്ച്.
ഇതല്ലേ?
ആ അല്ലല്ല മറ്റേ ചരിച്ചിങ്ങനൊക്കെ
ആ
അതിനാണ് ഈ രണ്ട് കപ്പട.
മൂവൊക്കെ ഉണ്ട്. ആ മൂവ് എടുത്തേ,
ഗോള് 0 0 ബോട്ടിയമ്മ. ഇതാരാ? ഇതാരാ ഇങ്ങോട്ട് നമ്പർ?
എടുക്കണ്ട.
പോകുന്ന തന്നെ പണി.
ആ നീ മോതിരെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ലേ?
ഹലോ, ആ കൊടുത്തു വിട്ടോ? ആ ചോദിച്ചോട്ടെ. ഞാൻ.
അവരോട് പറയാ.
ഇതൊക്കെ ഒരു സംഭവം അല്ലേ കുഞ്ഞു?
ചോദിച്ചോട്ടെ. ചാലു സൂര്യ.
വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ പോകുന്ന ഒരു പ്രവാസിയുടെ അവസ്ഥയിൽ വെറും 15 ദിവസത്തേക്ക്
സൂര്യ സൂച് വാ.
ടാപ്പ് ടാപ്പ് എടുത്താ അത്.
ഏതൊക്കെ സാധനങ്ങൾ.
അനക്ക് ബംഗാളി എന്തെങ്കിലും തന്നോ? ബംഗാളി ഫോണ് തന്നോ? ആ ബംഗാളിക്ക് സാധനം കൊടുക്കും. ഓർഡർ ഉണ്ടോ അനക്കിപ്പോ? ഏ അതല്ല, അവിടുന്ന് ഒരു സാധനം കൊണ്ടാണ്ട് ഇങ്ങോട്ട്.
മോനെ ഇതൊക്കെ കറക്റ്റായിട്ടാ മറ്റേ കല്ലിട്ട് കെട്ടി കിടക്കാണ്.
ആ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് സാധനം കൊണ്ടാണ്ട്.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഇല്ല, എല്ലാം പെർഫെക്റ്റ് ഏട്ടാ.
ഫോണുണ്ടോ? ഓർഡർ ഉണ്ടോ അനക്കിപ്പോ? ആ എത്ര മിനിറ്റ് ഉണ്ടാവും?
ഇതാണ് നമ്മുടെ ഫൈംക. ആർക്കെങ്കിലും പെട്ടി കെട്ടണമെങ്കിൽ ഫൈംകായിട്ട് സമീപിക്കുക.
അല്ല, എത്ര മിനിറ്റ് കൊണ്ട് റെഡി ആവും? ഓർഡർ, എന്റെ ഓർഡർ എത്ര മിനിറ്റ് കൊണ്ട് റെഡി ആവും?
ഇജ്ജ് പോ ചങ്ങായി ഒന്ന്.
ഓ വരടാ, ഇപ്പൊ വരും, ഇപ്പൊ വരും. അവന്റെ ഓർഡർ റെഡി ആയി.
ഏതാ ആ നാട്ടിൽ പോണാണ്.
ആ
എത്ര മണിക്ക് ഫ്ലൈറ്റ് അജിച്ചേ?
ഏർലി മോർണിംഗ് 3:25.
ആരാത്? പോണ്ട്
മോനെ ഇജ്ജി കളിക്ക്.
ആരും ബാക്കിയില്ല, അറിയാൻ ആരും ബാക്കിയില്ല, കുട്ടി
അറിയാൻ ഒരു കുട്ടി ബാക്കിയില്ല.
ഇല്ല, ഇവിടെ പറഞ്ഞേക്കണ ഇപ്പൊ ഏതോ പഞ്ചായത്തിൽ ഏതോ ആരാ കല്യാണത്തിനാ പോകണമെന്നാണ് പറഞ്ഞേക്കണത്.
ബാക്കിയില്ല. പക്ഷെ വേറൊന്നുണ്ട്.
ഫൈമ ഈ സംസാരം നീ വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഓന്റെ തന്നെ
ഞാൻ കണ്ടില്ല.
എല്ലാം സെറ്റായിട്ട് പുതിയ സാധനം ഇറക്കി വെച്ചിട്ടോ. ചെറുക്കൻ്റെ കളിയിൽ ഇനി നാട്ടിലാണ് കേട്ടോ.
എടാ പറഞ്ഞ ആ സാധനം വെക്കണ്ട,
ഇതാ നമ്മൾ അജീഷ് ഉണ്ട്. ഇവനക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, പിന്നെ ഇവനക്കൊരു ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്. അതിൻ്റെ താഴെ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അജീഷ് എങ്ങോട്ട് എന്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID പറഞ്ഞേ.
ഇത് ക്ലോസ് ആയിട്ട് ഇതിന്റെ ബാഗിൽ കൊള്ളൂലേ?
അല്ല വടിയായിട്ട് കൊത്തി കിടക്കാം.
ബാഗ് കൊള്ളൂല.
അതാ നീളത്തിലിട്ടൂടെ? കൊറോടത് നീളല്ലേ ഇനി? അത് വെച്ചാ പൊതിച്ച
നീ പെട്ടി വാങ്ങിക്കാൻ പോണെന്നല്ലേ പറഞ്ഞു, നീ പെട്ടി എടുത്തോ മോനെ.
ഓ ഈ വലിപ്പമുണ്ട് ഇത്.
ഇല്ലാന്ന്. അത് കേറും, ഇത് കേറും.
അജീഷേ
ഇതിനെ പൊന്തോടാ. ഈ സാധനം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഏത് ഉള്ളതെന്ന് തോന്നുന്നു.
ആ ചെറുത് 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 ഒരു ഒരു പൊട്ടിക്ക്.
പൊട്ടിക്കേണ്ടി വരും പിന്നെ. എങ്ങനെ പൊട്ടിക്കല്?
ടൈപ്പ് ഒട്ടിച്ചൂടെ എനക്ക്? കത്തിയെടുത്ത് കീറടാ അത്.
അതല്ലടാ, ഈ സ്റ്റാൻഡ് ഇനി ചെറുതാക്കാൻ പറ്റൂല.
പറ്റും.
ഇല്ല, ഇതിന്റെ മാക്സിമം അത്. അതല്ല ഇങ്ങനെ പാക്കിങ് ചെയ്യുന്നേ.
അപ്പൊ ഇതെന്താക്കും ഇപ്പൊ?
ഇതിങ്ങനെ ഇട്, അങ്ങനെ ഇട്.
ഇത് പൊട്ടിച്ചെനി നോക്കാം.
ആ പൊട്ടിച്ചിട്ടില്ല, അങ്ങനെ പറ്റും. ഇതിന്ന് പൊട്ടിച്ചിട്ട്
അത് പൊട്ടിച്ച് നിന്റെ ബാഗിനകത്ത് തന്നെ നോക്കി, അപ്പൊ വൃത്തിയുണ്ട്. മറ്റാകുമ്പോ കാർട്ടൂണല്ലേ, അവരുമാർക്ക് യുവ ഏതറാ യുവ.
അങ്ങനെ പറ്റും.
ആ അതങ്ങനെ ഉണ്ട്. അപ്പൊ അവന് പ്രൊഫഷണലാണ്.
ഈ സാധനം കൂടി.
ഏത്
ഏതാ അമ്പും പുല്ലും മലപ്പുറം കത്തി വിഷയം കെണ്ണ് പൈമേ എന്തൊക്കെ ബഹളം വരുന്നു.
ഇത്
സാറ്റ് കളി. ഇത് തോക്കുന്ന നിന്നെ എയർപോർട്ടിൽ പിടിക്കും അല്ലേ?
കിട്ടൂലടാ.
ഇവനെ AK-40 തുറന്ന് ഇവരെ എയർപോർട്ടിൽ പിടിക്കും.
തോക്ക്. ആ തൽക്കാലം ഇത് കുറച്ച്
ഒന്നും പൊട്ടിച്ചാലല്ലേ സൈഡ്.
ഇത് വേറെ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും നടക്കൂല.
ഇത് ഈ സാധനം ഇത് മാക്സിമം ഇതിന്റെ വലിപ്പം എന്തായാലും വരും. ഇതൊക്കെ ഞാൻ ഇതിൽ നോക്കട്ടെ, ഇതിൽ കയറണം.
അതാ അതിൽ തന്നെ വെച്ചോടാ. തിരിച്ചു വെച്ചോ, തിരിച്ചു വെച്ചോ, തിരിച്ച് അങ്ങനെ വെച്ചോ.
അങ്ങനെ
ആ ഒരു പ്രൊഫഷണൽ ലുക്കുണ്ട്. പറഞ്ഞാ എന്നാ പറഞ്ഞ വീഡിയോഗ്രാഫറാണെന്ന് പറഞ്ഞാൽ.
പക്ഷെ അത് കുപ്പിടുമ്പോ പണിട്ടു.
കുപ്പി ഞാൻ സെപ്പറേറ്റ് അല്ലേ കവറിൽ കൊണ്ടുപോകണം അവൾബേ.
എന്നാ, എന്റെ ഈ കുഞ്ഞിന്റെ കയ്യിലുണ്ട്.
ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്.
ഇതെന്താ വണ്ടി
കുപ്പി എന്താക്കണമെന്ന് അറിയാമോ? നീ ഇവിടെ നിന്ന് വാങ്ങിക്കാം. എയർപോർട്ടിൽ നാട്ടിലിറങ്ങൂലേ, അതിന് ശേഷം പുറത്തിറങ്ങുന്നതിന് മുന്നേ ആ വാതിലിൻ്റെ അവിടെ പോയിട്ട് ബാഗിനകത്താക്കിയിട്ട് ഇറങ്ങി പോവാം. അപ്പം ആരും കാണില്ല. അല്ലാണ്ട് ഇവിടെ നിന്ന് നീ കുപ്പിയിലിട്ടുകൊണ്ട് പോയാൽ പണി കിട്ടും. എന്തായാലും ഫ്ലൈറ്റ് സ്ഥലമുണ്ട് എനക്ക്. ഏതാണ് എന്റെയാടാ?
എന്ത് വേണം?
അയ്യല് വൃത്തി പോയി പോകും.
മുമ്പ് ഉള്ളതന്നെ കേട്ടാ. ഇവനെ കഴിഞ്ഞിട്ട് പ്രവാസ ലോകത്ത് പെട്ടിയെട്ടാരും ഉള്ളോ,
ഇല്ല, ഇത് ഞാൻ കുറച്ചുകൂടി ഡ്രസ് തരാം. ഒരു കാര്യം ചെയ്യാം,
ആ പറ.
അത് വേറെ കാര്യം.
കുറച്ചുകൂടി ഡ്രസ് ഞാൻ തരാം. കുറച്ചുകൂടി ഡ്രസ് ഞാൻ തരാം.
ആ ഡ്രസ് എന്നാ ഇതയിലിട്ടെ. എനിക്ക് എന്നിട്ട് അയ്യ സാധനം അതിൽ കൊള്ളിക്ക്.
ആ ചെരുപ്പ് എടുത്തിട്ടാ അജിഷേ, ആ ചെരുപ്പും കൂടെ എടുത്തിട്ടോ.
എന്നിട്ട് ഈ കുറച്ച് ഐറ്റങ്ങളും
ചെരുപ്പിലിട്ടെ.
ആ പെട്ടിയുടെ അവസാന ഭാഗങ്ങൾ കടന്നിരിക്കുകയാണ്.
ഇതാ കയ്യിലിടുന്നു.
പെട്ടി തുറക്കുമ്പോൾ കാണുന്ന സാധനങ്ങളാണ് ദേ ഇതൊക്കെ. ഇവനൊരു ഉളുപ്പുണ്ടായി.
അതൊക്കെ ഉണ്ടോ? എന്നാ ജെട്ടിക്ക് കിട്ടുന്ന
കാവലജെട്ടികൾ. അങ്ങനെ ആ പെട്ടിയെ കെട്ടി കഴിഞ്ഞേട്ടാ.
ഇതൊക്കെ ഇടും.
സംഭവം ഇത്രയേ ഉള്ളൂ.
നാട്ടിൽ പോയിട്ട് ഇതൊക്കെ അവിടെ പോയി ഇടാലാണ്.
പെട്ടി കെട്ടി അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ അജീഷിന്റെ പെട്ടി നൈഫ് കാണിച്ച് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് പെട്ടി കെട്ടത്.
മറിച്ച് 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 ആദ്യം ഇവിടെ അടിക്കാം. അത് നമ്മളിതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അപ്പം നമ്മൾ
വീർത്തിന്റെ ഇത് പെട്ടി അങ്ങോട്ട് തുറക്കമുണ്ടല്ലോ, എൻ്റെ അള്ള ഒരു മണം അങ്ങോട്ട് വരും. മോനെ ഏതാ മണം.
ആയിക്കട്ടോ, പോകുമ്പോ എടുത്തിട്ട് പോവാം.
നാട്ടിൽ പെട്ടി പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്മെല്ല് വേണം അല്ലേ? അല്ലേ എനിക്ക് ഇങ്ങനെ ഒരു സ്മെല്ലൊന്നുമില്ല, ഒരു സുഖമില്ല.
ഞാൻ ഇതാക്കിയില്ലേ,
പെട്ടി അവസാന ചടങ്ങ് ടേപ്പ് ഇട്ട് കിട്ടാ.
കിട്ടില്ല സാധനല്ലേ, കാണാൻ രസം കൊച്ചി.
പെർഫെക്റ്റ്.
നമ്മളെ താത്ത
പട്ടിന്റെ അല്ല,
ഇങ്ങനെ ഇങ്ങനെ ടേപ്പ്
താത്ത
ഭയങ്കര
അടിക്കട്ടോ. ടേപ്പടി നാക്കാണ്. കണ്ടോ കണ്ടോ, ഫസ്റ്റ് അങ്ങനെ അടിക്കണം അല്ലേ?
തിങ്കളാഴ്ച ഒന്ന് ടൈറ്റ് തരണം.
ഓക്കെ.
ഇതിന് പേരുണ്ടല്ലോ, എന്താ എനിക്ക് റീബെൽറ്റിംഗ് അല്ലേ? റീബെൽറ്റിംഗ്
ആ എങ്ങനെയുണ്ടാ?
അതുണ്ട്. നടക്കട്ടെ, ഓരോ പേര്.
നീ ഇതിട്ടൊരു അടി കറക്കടാ വൈമേ. ഇനി കാണികൾ ആവശ്യത്തോടെ കാത്തിരിക്കുന്ന കറക്കി അടിയാണ് അടുത്തതായി.
റിച്ചു എത്തിട്ടാ, റിച്ചു വന്നു.
ഏ എത്തിയാ?
ഏതാ?
എന്തൊക്കെ കഷ്ടപ്പാടല്ലേ അജീഷേ? ഒരു വർഷത്തെ സമ്പാദ്യമാണ് ഈ കെട്ടിക്കിടക്കുന്നത്. എന്താ അവസ്ഥ? നാട്ടുകാർക്കും വീട്ടുകാർക്കും എന്തെങ്കിലും അറിയണം അല്ലേ?
ആ വിട്ട് നേരം.
അവർ നോക്കുമ്പോൾ ഒരു ഗൾഫാറായി. ആ ഗൾഫാരുടെ കഷ്ടപ്പാടാണ് താണ്ട രണ്ടും കൂടെ കിടന്ന് അനുഭവിക്കുന്നത്. എന്ത് ചെയ്യാനാ, എങ്ങനെ ആയിപ്പോയി നമ്മുടെ ലോകം.
ബടായ റാപ്പിംഗ് ആണല്ലോ, ബടായ റാപ്പ് ഇതാണല്ലോ.
പെട്ടി ഇതാ പോണ്.
പെട്ടി ഞങ്ങൾ ഇതാ പോകുന്നേ.
ഇതെവിടെ പോണ പോലെ?
25-നാ? ഇപ്പൊ ഇറങ്ങണ്ട, 10:30 ഇപ്പൊ 10:50.
11.
3:25-അല്ലേ? ഇൻഡിഗോ അല്ലേ?
ഒക്കെ നാട്ടിലോട്ട് പോവാൻ റെഡി ആയിട്ടാ. ഫ്ലൈറ്റ് എത്ര മണിക്ക് അജീഷേ? 3:30-ക്ക് ഫ്ലൈറ്റിന് 10 മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയതാണ് നമ്മൾ അജീഷ്. എന്താ ചെയ്യല്ലേ, ഇത് പെട്ടിയിൽ എന്തൊക്കെയാ ഏതോ സൈനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അജീഷ് പാണ്ടിക്കാട്. പാണ്ടിക്കാട് കുഞ്ഞാടിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അജീഷ്. കുഞ്ഞാടുമായിട്ടുള്ള വല്ല ബന്ധങ്ങൾ പറഞ്ഞ മോനെ. അയ്യോ പെട്ടിയെടുത്തോ പെട്ടിയെടുത്തോ.
ബാബാപുരി.
ഞാൻ നാട്ടിലോട്ട് പോകാൻ എല്ലാം റെഡി ആയിരിക്കുന്നു. വിട്ടോ വിട്ടോ, ടാറ്റ പറഞ്ഞു ടാറ്റ പറഞ്ഞു. ഇപ്പോൾ പോയിട്ട് വന്നിട്ടാണ് അജീഷ്. Bye bye. അങ്ങനെ അജീഷ് യാത്രക്കാൻ പോവാണ്. നമ്മളെ ചെക്കന് പോലുള്ള വണ്ടി എത്തിയിരിക്കുകയാണ്. ഇതിലാണ് നമ്മളെ ബോസ് ഇവനെ എയർപോർട്ടിലോട്ട് കൊണ്ടുവന്നത്.
മറ്റേ നോട്ടീസ്.
ഞാൻ മോർക്കയില് ടീം എത്തിയിരിക്കുന്നു കേട്ടോ കൊണ്ടുപോകണ്ടി. അത് ഫ്രണ്ടിൽ തന്നെ വെച്ചാ പോരെ. നിങ്ങൾ പോയിട്ട് വാ.
അതിനല്ലേ?
ശരി. ആ ഞാൻ വിളിക്കാൻ വേണ്ടിയാണ്, നിങ്ങൾ വീഡിയോയിൽ കിട്ടണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും കയറി പറ്റും.
ആൾക്കാർ ആളെ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചിക്കണേ, സ്ക്രിപ്റ്റ് ആണ്.
ഒരു എയർ ഹോസ്റ്റസ് എന്റെ ബിരുന്നുണ്ടാവല്ലോ.
ചെറിയൊരു തിരക്കുണ്ടായിരുന്നു കേട്ടോ. തിരക്കൊക്കെ ഒഴിഞ്ഞ് ഇപ്പം നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ടെർമിനൽ 1-ലാണ് നമ്മൾ ചെറുക്കനെ കൊണ്ടാക്കാൻ വന്നത് കേട്ടോ. അങ്ങനെ ദേ എത്തി. തിരക്ക് കുറച്ചുണ്ട്, എന്നാലും കുഴപ്പമില്ല. വണ്ടി ദേ അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പെട്ടിയൊക്കെ എടുക്കണ്ട. ചെറുക്കന് ടെൻഷനൊന്നുമില്ല, എന്നാലും.
നോക്ക് മധു, പോയി വരാ യൂട്യൂബർ.
ഓക്കെ പോയിട്ടോ പോയിട്ടോ, നീ വിളിക്ക്.
അങ്ങനെ 15 ദിവസത്തെ വെക്കേഷന് വേണ്ടിയിട്ട് ചെറുക്കൻ പോവുകയാണ്.
ടാറ്റ പറഞ്ഞോ.
നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് ദേ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം നമ്മളും തിരിച്ച് റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പം ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. അപ്പം നേരെ വിടുകയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ വേറെ ദിവസം. Bye bye.